പ്രേതം വന്ന് പ്രതികാരം ചെയ്യുക എന്നുള്ളത് നമ്മൾ സാധാരണ കേൾക്കുന്നതാണ്. എന്നാൽ മരിച്ചുപോയ ഒരു വ്യക്തി ആത്മാവായി വന്ന് തന്റെ മരണകാരണം ഇന്ന വ്യക്തിയാണെന്നും താൻ ഈ ഒരു കാരണം കൊണ്ടാണ് മരിച്ചതെന്നും കേസിനെ ആസ്പദമാക്കിയുള്ള കാര്യങ്ങൾ വിശദീകരിച്ചാൽ നിങ്ങളത് വിശ്വസിക്കുമോ? എന്നാൽ അങ്ങനെ ഒരു സംഭവം ന്യൂയോർക്കിൽ നടന്നിട്ടുണ്ട്. ന്യൂയോർക്കിലാണ് ഈ ഒരു സംഭവം നടക്കുന്നത്. ഒരു അച്ഛനും അമ്മയും മകളും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബമാണ് ആലീസിൻ്റെത്. ആലീസിന് ഇരുപത് വയസ്സ് തികയുകയാണ്. ആ ഒരു ടൈമിൽ അവളെ വിവാഹം കഴിച്ചയക്കുക എന്നുള്ള ആ ഒരു ചിന്തയിലായിരുന്നു അവർ.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് ആ നാട്ടിൽ വലിയൊരു ഫംഗ്ഷൻ നടക്കുന്നത്. ഒട്ടുമിക്ക ഫാമിലീസും ആ ഒരു ഫംഗ്ഷനിൽ വരുമായിരുന്നു. അവിടെ വെച്ചാണ് ആലീസ് ആദ്യമായി ജെയിംസിനെ കാണുന്നത്. കണ്ട മാത്രയിൽ അവൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു. പക്ഷേ ഒരു പ്രശ്നം എന്താന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മുപ്പത്തഞ്ചും ഇവക്ക് ഇരുപതുമായിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പ്രായം കൊണ്ട് ഒരു തരത്തിലും മാച്ചല്ലെങ്കിലും താൻ വിവാഹം കഴിക്കുകയാണെങ്കിൽ ജെയിംസിനെ മാത്രമായിരിക്കുമെന്ന് ആലീസ് ഉറപ്പിച്ചു. അപ്പോഴാണ് ആലീസിൻ്റെ അമ്മ ശ്രദ്ധിക്കുന്നത് തൻ്റെ മകൾ ആരെയോ വല്ലാതെ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയത്. സംഭവം മനസ്സിലാക്കിയ ആ അച്ഛനമ്മയും പറഞ്ഞത് വയസ്സുകൊണ്ട് ഒരുപാട് മാറ്റമുണ്ടെന്ന് അവർ പറഞ്ഞു.
ഈ വിവാഹം നടത്തി തരില്ല എന്ന് തന്നെ അറുത്തു മുറിച്ചു പറഞ്ഞു.
പക്ഷേ ആലീസും ജെയിംസും പല സ്ഥലത്തും വെച്ച് കാണാൻ തുടങ്ങി. മാത്രമല്ല അവർ വിവാഹം കഴിക്കാനും തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം രാവിലെ അവർ വിവാഹം കഴിക്കുകയാണ്.
ഈ സംഭവം അറിഞ്ഞ ആ അച്ഛനമ്മയും തകർന്നു പോയി. ഇനി തനിക്ക് ഇങ്ങനെ ഒരു മകളില്ലെന്ന് അവർ അന്യോന്യം പറഞ്ഞു. ഇനി വീട്ടിലേക്ക് അവളെ അവനെയും കൂട്ടി അവൾ വന്നാ പോലും കയറ്റില്ല എന്ന് അവർ ഉറപ്പിച്ചു.
അതേസമയം ആലീസ് വളരെ സന്തോഷവതിയായിരുന്നു. അവർ വീട് വാടകയ്ക്കെടുത്തു. വൈകാതെ തന്നെ അവൾ ഗർഭിണിയായി. പ്രഗ്നന്റ് ആയതിനു ശേഷം ആലീസിന് എന്നും വയ്യായികയായിരുന്നു. അച്ഛനും അമ്മനെയും കാണണമെന്ന് പറഞ്ഞ് അവൾ ശാഠ്യം പിടിക്കാൻ തുടങ്ങി. മാത്രമല്ല ജെയിംസിനൊരു ഷൂവിൻ്റെ ഒരു ഷോപ്പായിരുന്നു. എന്നും പത്ത് മണിയാവും അവൻ കട അടച്ച് വീട്ടിലെത്താൻ. ഒരു ദിവസം വളരെ വൈകിപ്പോയി. അതുകൊണ്ട് തന്നെ സഹായിയെ വീട്ടിലേക്ക് ജെയിംസ് അയച്ചു. താൻ വരുന്നത് വരെ അവിടെ അവൾക്കൊപ്പം കാവലിരിക്കാൻ അവനോട് പറഞ്ഞു. അങ്ങനെ ആ രാത്രി ആ പയ്യൻ വീട്ടിലേക്ക് പോവുകയാണ്. പക്ഷേ വീട്ടിലെത്തിയപ്പോൾ ആ വീട് കൂരിരുട്ട് കിടക്കുന്നതാണ് അവൻ കണ്ടത്. ഒരുപാട് പ്രാവശ്യം ചേച്ചി ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചെങ്കിലും അവിടെ നിന്നും വീട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഒരു മറുപടിയും അവന് കിട്ടിയില്ല. അവൻ ആ വീട് മുഴുവൻ ഒന്ന് നടന്നു നോക്കി. എവിടെയും കണ്ടില്ല. സ്റ്റെയർ കേസ് വഴി താഴെ എത്തി. എന്നിട്ടും കണ്ടില്ല. അപ്പോഴാണ് ആ ഒരു നടുങ്ങുന്ന കാഴ്ച അവൻ കണ്ടത്. ആലീസ് ചേച്ചി മരിച്ചു കിടക്കുന്നു.
ഒരു നിമിഷം പിന്നെ അവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് ഓടി. അവന്റെ വീട്ടിലെത്തി. അവന്റെ വീട്ടിലെത്തിയതിന് ശേഷം അവന്റെ അമ്മയോടും കാര്യങ്ങളെല്ലാം പറയുന്നു. ആലീസ് ചേച്ചി അവിടെ മരിച്ചു കിടക്കുന്നതാണ്, സ്റ്റെയർകേസ് വീണതാണെന്ന് തോന്നുന്നു.
തല കീഴായിട്ടാണ് കിടക്കുന്നത്.
ഈ ഒരു സംഭവം ക്ഷണനേരം കൊണ്ട് കാട്ടുതീ പോലെ എല്ലായിടത്തും എത്തി. ഡോക്ടർ വന്ന് പരിശോധിച്ചു. സംഭവം ശരിയാണ്, ആലീസ് മരിച്ചിരിക്കുന്നു. ജെയിംസിനെ സംബന്ധിച്ചിടത്തോളം ഇത് താങ്ങാവുന്നതിലപ്പുറമായിരുന്നു. അവൻ അവളുടെ അടുത്ത് തന്നെ ഇരുന്നു. അവൻ കരയുമ്പോഴും ഇടയ്ക്കിടെ ആലീസിൻ്റെ ബോഡിയുടെ അടുത്ത് വന്ന് മുടി കോതി കൊടുക്കുന്നതായിട്ട് ജനങ്ങൾ കാണുന്നുണ്ടായിരുന്നു. എല്ലാവർക്കും തന്നെ സഹതാപം തോന്നി. അങ്ങനെ അടക്കം ചെയ്യാൻ വേണ്ടി പെട്ടി തുറന്നപ്പോൾ അവനൊരു സ്കാർഫ് എടുത്ത് അവളുടെ കഴുത്തിൽ കെട്ടി. ഇതവൾക്ക് വളരെ പ്രിയപ്പെട്ടതാണെന്നും ഇത് അവൾ കെട്ടി വേണം പോകാനെന്നും അവൻ പറഞ്ഞു. പക്ഷേ ഇതൊന്നും കണ്ട് വിശ്വസിക്കാനാവാതെ അവളുടെ മാതാവ് എലിസബത്ത് അവിടെ നിൽപ്പുണ്ടായിരുന്നു. തൻ്റെ മകൾ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, ഇതവളെ കൊന്നതാണ്, അത് എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം, ഈ ജെയിംസ് തന്നെയാണ് കൊന്നത് എന്ന് അവർ ഉറപ്പിച്ചു. എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ആ ഒരു കാര്യം മാത്രമായി എലിസബത്തിന്റെ മനസ്സിൽ. അപ്പോഴാണ് അവർക്കൊരു കാര്യം ഓർമ്മയിൽ വന്നത്. പണ്ടെന്നോ ആത്മാവിനോട് സംസാരിക്കുക എന്നുള്ള സംഭവം ഓർമ്മയിലെത്തിയപ്പോൾ ആ വ്യക്തിയെ അവർ കാണാൻ പോയി. തനിക്ക് തൻ്റെ മകളോട് സംസാരിക്കണമെന്ന് അവർ പറയുന്നു. അങ്ങനെ ആ സ്ഥലത്ത് ചെന്ന അവർക്ക് ഏറെ പ്രയത്നത്തിന് ശേഷം ആ ആത്മാവിൻ്റെ, സ്വന്തം മകളെ ആത്മാവിനെ അവർക്ക് കാണാൻ സാധിക്കുന്നു. കണ്ട മാത്രയിൽ അവരാകെ ഭയന്നു പോകുന്നു. കാരണം ഇത് തൻ്റെ മകളല്ല, ഒരു ആത്മാവാണെന്നുള്ള തിരിച്ചറിവിൽ അവരാകെ പേടിച്ചു പോയി. എന്നാലും ധൈര്യം സംബന്ധിച്ച് ചോദിച്ചു, നിനക്കെന്താണ് അന്ന് സംഭവിച്ചതെന്ന്. പക്ഷേ ആ ആത്മാവ് ചെയ്ത് സ്വന്തം തല റൊട്ടേറ്റായിട്ട് തിരിക്കുകയാണ് ചെയ്തത്. ഇതാണ് അന്ന് സംഭവിച്ചതെന്ന്. പക്ഷേ എലിസബത്തിന് ഒന്നും മനസ്സിലായില്ല. അപ്പോഴാണ് ആ കഥ ആലീസ് പറയുന്നത്, നിങ്ങളെല്ലാവരും വിചാരിക്കുന്ന പോലെ ജെയിംസ് അത്ര നല്ല വ്യക്തിയൊന്നുമല്ല. നിങ്ങൾ പറഞ്ഞത് അത് എൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത് എനിക്ക് കേട്ടാൽ മതിയായിരുന്നു. എനിക്കിങ്ങനൊരു വിധി ഉണ്ടാവുമായിരുന്നില്ല. രാത്രികാലങ്ങൾ കുടിച്ചു വന്ന് തന്നെ മർദ്ദിക്കുകയാണ് ചെയ്യുകയെന്ന് ആലീസ് പറയുന്നു. താൻ മരിക്കാൻ കാരണം തൻ്റെ തല പിടിച്ച് തിരിച്ചതിന് ശേഷം താഴേക്ക് എറിയുകയായിരുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് താൻ മരിച്ചതെന്നും. വീണ്ടും അമ്മയ്ക്ക് കാട്ടിക്കൊടുത്തു, ഇതാ ഇതുപോലെ തൻ്റെ തല തിരിക്കുകയായിരുന്നു ചെയ്തതെന്ന് പറഞ്ഞു. തൻ്റെ മരണം ഉറപ്പാക്കിയതിന് ശേഷമാണ് അന്ന് അയാൾ ഷോപ്പിലേക്ക് പോയതെന്നും പറഞ്ഞു. ഈ വിവരം പുറലോകം അറിയാനാണ് തൻ്റെ സഹായിയെ വീട്ടിലേക്ക് അയച്ചതെന്നും ആലീസ് തുറന്നു പറയുന്നു. അപ്പോൾ എലിസബത്ത് ചോദിച്ചു, താൻ എങ്ങനെ ഈ ഒരു കേസ് തെളിയിക്കുമെന്ന്. അപ്പോൾ ആലീസ് പറഞ്ഞു, തൻ്റെ അടക്കം ചെയ്ത ബോഡി റീഓപ്പൺ ചെയ്യുക, ഈ കേസ് വീണ്ടും കുത്തിപ്പൊക്കുക, ഇതേ മാർഗമുള്ളൂ. അപ്പോൾ മനസ്സിലാവും തൻ്റെ തല പിരിച്ചതാണെന്ന്. അന്ന് തൻ്റെ കഴുത്തിൽ കെട്ടിയ സ്കാർഫ് എനിക്കിഷ്ടമുള്ളതൊന്നുമല്ല, അത് തൻ്റെ ആ ഒരു കഴുത്തിലുള്ള അടയാളം കാണാതിരിക്കാൻ അയാൾ ചെയ്തതാണ്. അങ്ങനെ ആലീസിൻ്റെ ബോഡി റീഓപ്പൺ ചെയ്യുകയും കേസിനാസ്പദമായ സംഭവങ്ങളെല്ലാം ലഭിക്കുകയും ചെയ്തപ്പോൾ ജെയിംസിനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയാണ്. ആ അമ്മയ്ക്ക് ഉള്ളുരുകിയിട്ടാണെങ്കിലും മകൾക്ക് നിത്യശാന്തി ലഭിക്കുമല്ലോ എന്ന് സമാധാനിച്ചു. എന്നാൽ ആ മകൾ സങ്കടപ്പെടുകയാണ്. തൻ്റെ അച്ഛനും അമ്മയും പറഞ്ഞത് തനിക്ക് കേട്ടാൽ മതിയായിരുന്നു, ഈ ഒരു ദുർവിധി തനിക്കുണ്ടാവില്ലായിരുന്നു. എന്നാൽ നമുക്കൊരു പുതിയ വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ബായ്.